ഒരു നല്ല പാലം, ചെറിയ പാലം. അതിന് കൂടെ പോകാ പറഞ്ഞാല് കുറച്ച് ടാസ്ക് തന്നെയാണ്. പറഞ്ഞാല് ബൈക്ക് ബുക്കോ എന്നൊക്കെ പേടിയൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഓരോരോ പോയുണ്ട്, അടിപൊളി പോയുണ്ടോ. കാട്ട് ഒരുപാട് താഴെ കേട്ടോ ഒക്കെ പിടിച്ചാണ് നിൽക്കണത്. ഒരു രണ്ടാളുണ്ട് ഇവിടെ കണ്ടല്ലേ. बहन का बारे में नहीं, आपका बारे में कुछ बात करता हूँ कुछ।
क्या बोलूं सर, हम तो चाय के बगान में काम करता है।
अच्छा।
छोरा छोरी स्कूल में पढ़ाई करता है।
अच्छा।
<laughs> दिन का रोज 240 है ना?
अच्छा, हाँ हाँ हाँ।
है ना कुकू?
30, हाँ, 32।
30 है।
30, हाँ हाँ हाँ।
इसलिए इसी का काम का तनख्वाह से बच्चा बच्ची का पढ़ाई करना पड़ता है।
अच्छा, हाँ हाँ हाँ। थोड़ा गाना।
गाना भी नहीं।
हाँ, नहीं, हाँ, थोड़ा। അപ്പൊ എങ്ങനെയാണ് അവരൊക്കെ വന്നാലും ഈ 250 ഉറുപ്പിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത്. നമ്മളെ ഈ കാണുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ അവരെ സ്വന്തം പൈസ 250 ഉറുപ്പ്യ കിട്ടിയിട്ട് അതിന്ന് മാറ്റി വെച്ചുണ്ടാക്കുന്ന വീടുകളാണ് കേട്ടോ ഈ കോൺക്രീറ്റിന്റെ വീടുകളൊക്കെ. നമ്മളൊക്കെ ഇപ്പൊ എന്തൊക്കെ പരാതികളാണ് പറയണത്. ഈ വീടുകളൊക്കെ, ഈ കാണുന്ന വീടുകളൊക്കെ അവർ സ്വന്തം പൈസ കൊണ്ടുണ്ടാക്കുകയാണ്. 250 ഉറുപ്പ്യ കൂലി കിട്ടിയിട്ട് അതിന്ന് ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. നോക്കി ഇവര് എത്ര എത്ര ഉയരത്തിലാണ്, അല്ലെങ്കിൽ എത്ര എത്ര രീതിയിലാണ്, എത്ര നല്ല രീതിയിലാണ് ജീവിക്കുന്നത് നോക്കി. 250 ഉറുപ്പ്യ കിട്ടിയിട്ടോ. അപ്പൊ 1000 2000 ഉറുപ്പ്യ ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ പോലെ എന്താക്കാറ്, ഇവിടെ സ്വർഗം പണിയില്ലേ. നിങ്ങൾ നോക്കി ഈ മലന്റെ മുകളിലാണ്. ഇവിടെ ഒരു സിമെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കൊണ്ടുവരണമെങ്കിൽ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ ഓഫ് റോഡിൽ പോരണം. ഈ കാണുന്ന ചൊറുക്കല്ല കേട്ടോ റോഡ്. ഈ ചാറിന് മേലക്ക് മേലക്ക് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ल हम लोग हमारे इधर गेस्ट आया था, उसको हम पहुंचाने के लिए जा रहा है रास्ता। यहाँ पर आया था, माल्टर फाउटर पे आया था, हम पहुंचाने जा रहे हैं उसको।
हाई भनिदिनु रे उसको नि त भिडियो।
पहाड़ का झरना देखो, वाटरफॉल, वाटरफॉल है पहाड़ का, नेचुरल है ये, नेचुरल वाटरफॉल है। वो पहाड़ का एरिया नजारा अच्छा है, पहाड़ी पहाड़ है।
കയറി പോവാട്ടോ നമ്മളെ ചെറുക്കന്മാര്.